ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. പാർട്ടി വിയേഴ്സിനും അല്ലാതെയും പറ്റുന്ന അടിപൊളി മോഡൽസ് വന്നിട്ടുണ്ട്. പാകിസ്ഥാനി മോഡൽസാണ് വന്നിട്ടുള്ളത്. അടിപൊളി കളക്ഷൻസാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷറാറ സെറ്റ് ആയാലും അതുപോലെ സൽവാർ സെറ്റ്, ഗൗണ്, ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമ്മൾ 3 പീസ് സെറ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ദുപ്പട്ട ആയാലും അതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കിലാണ് വരുന്നത്. സ്കാൽപ്പിൽ നല്ല ഹെവി വർക്കിലാണ് കേട്ടോ വരുന്നത്. അതുപോലെ മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടുള്ളത് ചിനോൺ സിൽക്ക്, അതുപോലെ തന്നെ ജോർജറ്റ് മെറ്റീരിയൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വർക്ക് വരുന്നത് ഹെവി എംബ്രോയ്ഡറി സീക്വൻസ് വർക്കാണ് കേട്ടോ. നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് കേട്ടോ കൊടുക്കുന്നത്. സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് 1000 രൂപ മുതൽ 1500 രൂപ വരെയാണ് കേട്ടോ. പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടെ ഈടാക്കുന്നതായിരിക്കും കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കളേഴ്സ് നമുക്ക് ഓരോന്നിനും വെറൈറ്റി കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കളേഴ്സ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൈസ് വരുന്നത് medium, large, XL, XXL എന്നിങ്ങനെയാണ്. ഇനി എല്ലാ കസ്റ്റമേഴ്സിനുമുള്ള ഡൗട്ടാണ് how to order, എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന്. നമ്മൾ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഏത് ഡ്രസ്സാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ടതാണ് കേട്ടോ. ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. പ്രൈസിനനുസരിച്ചുള്ള ക്വാളിറ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ എന്ന്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ഇല്ല കേട്ടോ.
3 പീസ് സെറ്റും അടിപൊളി വർക്കിലാണ് കേട്ടോ വരുന്നത്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് വരുന്നത്. പാകിസ്ഥാനി മോഡൽസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അബായാസും അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ സിമ്പിൾ കളക്ഷൻസും അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ ഷോർട്ട്സ് ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ് വരുന്നത്. അതുപോലെ നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് നല്ല കമൻസ് നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വാട്സപ്പിൽ ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Don't call me, call ചെയ്യാനായിട്ട് ശ്രമിക്കണ്ട കേട്ടോ. അതുപോലെ പുതിയ കളക്ഷൻസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഇനി നമ്മൾ അബായാസ് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. ഈദ് പ്രമാണിച്ച് കളക്ഷൻസ് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അബായാസ് ബുക്ക് ചെയ്യാനായിട്ട് 15 ഡേയ്സിന് മുമ്പിൽ ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ആഫ്റ്റർ the 15 days ആകുമ്പോഴത്തേക്കും നമുക്ക് ഈദിന് നമുക്ക് കറക്റ്റ് ടൈമിന് തരാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടേണ്ടതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും എൻക്വയറീസിനായിട്ട് ബുക്കിങ്ങിനായിട്ട് നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ബുക്ക് ചെയ്യുക. കോള് വിളിക്കേണ്ടതില്ല. അതുപോലെ വാട്സപ്പിൽ ഏത് ഡ്രസ്സാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാലും മതിയാവും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയും നമ്മൾ പുതിയ കളക്ഷൻസുമായിട്ട് വരുന്നതായിരിക്കും. അടിപൊളി കളക്ഷൻസ് ഈദ് പ്രമാണിച്ച് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഷോർട്സ് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് വരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഷോർട്സിലാണ് കൂടുതലായിട്ടും അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കീപ് വാച്ചിങ്. അസ്സലാമു അലൈക്കും.